Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വന്നിട്ട് തമ്മിൽ കണ്ടിട്ടുള്ള പോലെ എ ഡേ അറ്റ് parassinikadavu. അപ്പോൾ നമ്മൾ Parassinikadavil മുത്തപ്പൻകാവിൽ പോയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ എക്സ്പെക്റ്റ് ചെയ്യാണ്ട് പോയാലോ എന്ന് വെച്ചിട്ട് ആ ഒരു സഡനായിട്ടുള്ള തീരുമാനം പെട്ടെന്നുള്ളൊരു വരവായിരുന്നു. അങ്ങനെ നമ്മൾ ട്രെയിനിനാണ് വന്നിട്ടുള്ളത്. അവിടുന്ന് ബസ് കയറി സ്റ്റാൻഡിൽ ഇറങ്ങി അവിടുന്ന് ഓട്ടോ വിളിച്ച് അങ്ങനെ ഹോട്ടലിലൊക്കെ എത്തി. അപ്പോൾ നമ്മൾ എത്തിയപ്പോൾ തന്നെ ഇവിടെ റൂമിലായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയത് പിന്നെ ഒരു വെൽവ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എന്താണ് ഹോട്ടലായിരുന്നു. അപ്പോൾ അവിടെ വന്നിട്ട് വെച്ചാൽ നമ്മുടെ Parassinikadavിൻ്റെ തൊട്ടടുത്ത് തന്നെ, ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുന്നത് നടപ്പന്തലിലോട്ട് എന്നുള്ള പോലെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എത്തിയിട്ട് പിന്നെ എന്താ വെച്ചാൽ ഇൻട്രോ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസത്തെ ഒരു വീഡിയോ എടുത്തിട്ട് ഇൻട്രോ പറഞ്ഞതാണ്. അപ്പോൾ ഇത് മുതലാണ് വീഡിയോ തുടങ്ങുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ തലേന്ന് റൂമിലെത്തി. അപ്പോൾ റൂമൊക്കെ ഞാൻ ഇങ്ങനെ ജസ്റ്റ് കാണിക്കായിരുന്നു കേട്ടോ. റൂം എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും നമ്മൾ റൂമിൽ നിന്ന് വിട്ട് നിന്ന് വേറൊരു സ്ഥലത്ത് പോകുമ്പോൾ നമുക്കൊരു ഫ്രഷ് ഫീലൊക്കെ ആയിരിക്കുമല്ലോ. അങ്ങനെ നല്ലൊരു ഫീല്. പിന്നെ അടുത്ത് തന്നെ അമ്പലം ഉണ്ടല്ലോ എന്നുള്ളൊരു ഫീല്. പിന്നെ നമ്മൾ എത്താൻ നന്നായിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ തന്നെ 11 മണി എങ്ങാനും ആയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ അമ്പലത്തിലൊക്കെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ അവിടെ. പിന്നെ വിചാരിച്ചു ഇത്ര ലേറ്റ് ആയിട്ട് ഇനി പോകണ്ടെന്നൊക്കെ വെച്ചു. അങ്ങനെ ഇവിടുന്ന് ഞാൻ ഇങ്ങനെ കാണിക്കാം കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയാൽ തന്നെ കടകൾ തുടങ്ങി. അപ്പം അങ്ങനെയൊക്കെ ഇങ്ങനെ പുറത്തോട്ട് കാണിക്കുകയാണ്. പിന്നെ മഴ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല മഴയായിരുന്നു. തലേന്നും പിറ്റേന്നൊക്കെ നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ടായി. അങ്ങനെ നമ്മൾ റൂമിലിങ്ങനെ റൂമിലോട്ട് കയറി കാർഡിട്ടപ്പോൾ തന്നെ എന്താ TV ഒക്കെ ഓൺ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് TV വെച്ച് നോക്കിയപ്പോൾ നമ്മൾ ചാനലുകൾ തന്നെ കേരള വിഷൻ്റെ അതാണല്ലോ ഉണ്ടാവുക. അല്ല ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ വേറെ പുറത്ത് ഊട്ടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഭാഷയൊന്നുമല്ലല്ലോ ഉണ്ടാവുക. പക്ഷേ ഇത് നമ്മൾ സിനിമ തന്നെ വന്നപ്പോൾ ഇങ്ങനെ TV കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ടൈമൊക്കെ TV കണ്ടിരുന്നതിന് ശേഷം ആയിട്ട് ഫുഡ് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് പുറത്തോട്ട് പോയിട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക, ഇവർക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടോ. അവർ നല്ല കളിയിലായിരുന്നു. രാത്രി 11 മണിയായിന്ന് വെച്ചിട്ട് രണ്ടാൾക്കും ഉറക്കമൊന്നുമില്ല, അങ്ങോട്ട് നടക്കുന്നു ഇങ്ങോട്ട് നടക്കുന്നു. നമുക്കെല്ലാവർക്കും അങ്ങനെയാണല്ലോ, എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഹാപ്പി ആയിരിക്കുമല്ലോ. അങ്ങനെ നല്ലൊരു ഹാപ്പി മൂടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ ബാത്റൂമിൽ കയറിയപ്പോൾ ഇങ്ങനെ സോപ്പ് ബ്രഷ് അങ്ങനത്തെ സംഭവം കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് ഒരു ക്ലിപ്പ് എടുത്ത് വെച്ചതാണ്, അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലായിടും ഞാൻ പോയി കഴിഞ്ഞാൽ കോഫി കേട്ടോ അധികവും കാണാറ്. ഇത് പക്ഷേ ടീ. അപ്പം ഞാൻ ചായ കുടിക്കൂല, അപ്പം ടീ കൊണ്ട് നമുക്ക് ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ ചുമ്മാ അങ്ങനെ ഓരോന്ന് എടുത്തൊക്കെ തന്നെ, ഒരു പണിയില്ലല്ലോ. അപ്പോൾ ആയിട്ട് ഫുഡ് വാങ്ങാൻ പുറത്തോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ താഴെന്ന് റെസ്റ്റോറൻറ്റിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായി ഫുഡ് വേണോ ചോദിച്ചിട്ട്. പക്ഷെ അവിടെയുള്ള ഓപ്ഷൻസ് നമുക്ക് ഇഷ്ടമായില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു പുറത്തൊരു ഷവർമേൻ്റെ കട കണ്ടിട്ടായിരുന്നു, വാങ്ങി വരാമെന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തോട്ട് ഇറങ്ങാം കേട്ടോ. അങ്ങനെ എന്താ ഫുഡ് കഴിക്കാൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാം. പിന്നെ വന്നിട്ട് നമ്മളിങ്ങനെ എന്താ സിനിമ കണ്ടുകൊണ്ടിരുന്നത് അണ്ണനും തമ്മിയും ആ സിനിമയാണ് തോന്നുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം ഇരുന്ന് കണ്ട്. പിന്നെ ഞാൻ കിടക്കുമ്പോൾ ഇവർ അടി കിടക്കും താഴ്ന്ന്. അപ്പം ഞാൻ എണീക്കും, ഞാൻ എണീറ്റ് കഴിഞ്ഞാൽ അവർ ബെഡുമ്മ കയറും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വെറുതെ ചുമ്മാ നടക്കുന്നു. പിന്നെ ജസ്റ്റ് ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വീഡിയോസ് എടുത്ത്. അപ്പം ഞാൻ ഇതിലേക്ക് വേണ്ടി വ്ളോഗിക്ക് വേണ്ടി ആഡ് ചെയ്തു. പിന്നെ വ്ളോഗിനെന്ന് വെച്ചിട്ട് സത്യം പറഞ്ഞാൽ ഒരു വീഡിയോ എടുത്തിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഇത്രയും വീഡിയോസ് ആയപ്പോൾ വിചാരിച്ചു ഇനി എല്ലാതും കൂടി കൂട്ടിയിട്ടൊരു വ്ളോഗ് പോലെ ആക്കിയാലോ എന്ന് വെച്ചതാണ്. അപ്പോൾ ബാത്റൂമിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടിട്ട് ഈ കർട്ടൻ മാറ്റി നമുക്ക് ബാത്റൂമിലോട്ട് ഡയറക്റ്റ് വ്യൂ. അപ്പോൾ ഇച്ച് വന്നിട്ട് അവിടെ നിന്ന് ദ്രോട്ടനെ കളിപ്പിക്കുക. അങ്ങനെ പിന്നെ ഞങ്ങളിങ്ങനെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ തോന്നുന്നു കേട്ടോ.
അതേപോലെ ഇവിടെ എന്താ പറയുക, ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഈ ആയുർവേദത്തിൻ്റെ ബോഡി മസാജ് അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടല്ലോ. എന്താ പറയുക, നമ്മളെ പ്രസവരക്ഷയ്ക്കൊക്കെ പോയാൽ ചെയ്യുന്ന പോലത്തെ ഓരോ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നൊക്കെ അവർ വന്നിട്ട് അതിൻ്റെ ഇടയിൽ അന്വേഷിച്ചിട്ടുണ്ടായിട്ടോ. പിന്നെ വന്നിട്ട് ഇത് എന്താ പറയുക, നമ്മൾ ഫ്രിഡ്ജ് ഇപ്പോഴാട്ടോ കാണുന്നത്. അവിടെ നമ്മളിങ്ങനെ ജസ്റ്റ് തുറന്ന് നോക്കിയതായിരുന്നു, ബാഗ് അതിൻ്റെ ഉള്ളിലോട്ട് വെക്കാച്ചിട്ട്. അപ്പോഴാണ് അവിടെ ഇങ്ങനെ ഫ്രിഡ്ജ് കാണുന്നത്. അപ്പോൾ ഇവരെന്നെ നമുക്ക് മിനറൽ വാട്ടറിൻ്റെ 2 ബോട്ടിൽ അപ്പുറത്തെ ടേബിളിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതെടുത്ത് ഇതിൻ്റെ ഉള്ളിലോട്ട് വെക്കാനുള്ള പ്ലാനായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ തുറന്ന് നോക്കി ഇവർ വെറുതെ ഇങ്ങനെ കളിക്കുക കേട്ടോ. ഇവർക്ക് എന്താ പറയുക, ട്രെയിനിൽ നിന്ന് കുറച്ച് ടൈം ഒന്ന് ഇങ്ങനെ മയങ്ങിയിട്ടായിരുന്നു, അതായിരിക്കാം ഉറക്കമൊന്നും വരുന്നില്ല. അങ്ങനെ അവർ കളിക്കുന്നുണ്ട്. ഏട്ടൻ ഫുഡ് വാങ്ങാൻ വേണ്ടി പുറത്തോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ ചുറ്റിയിട്ടൊക്കെ വരുന്നത് തോന്നുന്നുണ്ട് കേട്ടോ, കാരണം കുറേ ടൈമായി പുറത്തോട്ട് പോയിട്ട് പിന്നെ ആളങ്ങോട്ട് കാണണേ ഇല്ല. അങ്ങനെ ഞങ്ങളിങ്ങനെ ജസ്റ്റ് സിനിമയൊക്കെ കണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇച്ചിങ്ങനെ ഡാൻസ് കളിക്കായിരുന്നു, ഇത് സ്റ്റേജാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആൾ ഇങ്ങനെ അംഗൻവാടി പോകുന്ന കാരണം അവിടുന്ന് പഠിക്കുന്ന കേട്ടോ ഇതൊക്കെ. അല്ലെങ്കിൽ അവൾ ഫോൺ കണ്ടിട്ട് ഡാൻസൊക്കെ കളിക്കും. ഇപ്പം അംഗൻവാടി പോകുന്നതിൻ്റെ കൂടെ ഒന്ന് എന്താ പറയുക, കുറച്ചും കൂടി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല രസമായിട്ടൊക്കെ ഇങ്ങനെ കളിക്കും കേട്ടോ. അങ്ങനെ ഞാൻ പാട്ട് വെച്ചെടുത്തോളം ഇങ്ങനെ കളിക്കും. അപ്പോൾ മറ്റാളെന്താ ചെയ്യുന്നത്, ടി വിൻ്റെ റിമോട്ടിൻ്റെ ബാറ്ററി ഒക്കെ ഊരിയെടുക്കുക കേട്ടോ. റിമോട്ട് കിട്ടിയ അതാ പണി. അപ്പം ഞാൻ വേഗം കാർട്ടൂണൊക്കെ വെച്ചെടുത്ത് അപ്പോഴത്തേനായിട്ട് ഫുഡായിട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസം രാവിലെ ആട്ടോ, രാവിലത്തെ മുതലുള്ള വീഡിയോ ആണ് എടുക്കുന്നത്. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഓരോ കളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങാൻ തന്നെ നല്ല ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്കങ്ങനെ പെട്ടെന്ന് ഉറക്കമൊന്നും വന്നില്ല. പിന്നെ ജസ്റ്റ് ഒന്ന് മയങ്ങി അപ്പം തന്നെ അലാറം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എഴുന്നേറ്റിട്ടോ ഒരു 5:30 ഒക്കെ ആകുമ്പോഴത്തേന് ഞാൻ എണീറ്റിട്ട് കേട്ടോ. കാരണം എൻ്റെ കുളി മാറ്റലൊക്കെ കഴിഞ്ഞിട്ടാണ് എനിക്ക് ഓരെ മാറ്റിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ എണീറ്റ് മാറ്റി. അപ്പം ഏട്ടാ അവിടെ നിന്ന് ഇങ്ങനെ കളിയാക്കാം കേട്ടോ, എന്തത്താ ഫോണിലിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഫോൺ നോക്കിക്കണതൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഈ വെറുപ്പിക്കില്ല അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് നിൽക്കുക. ഇതൊക്കെ പിന്നെ ഓരോ തന്നെ മരുന്നാട്ടോ. രണ്ടാൾക്കും കഫും ജലദോഷവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മരുന്നുകളൊക്കെയാണ്. അങ്ങനെ ഞാൻ കുളിച്ച് മാറ്റി, ധ്രൂട്ടനെ മാറ്റി, ഇച്ചുവിനെയൊക്കെ മാറ്റിയിട്ട് അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുക അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു 6:30 ആകുമ്പോഴത്തേന് അമ്പലത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ റൂമിൽ നിന്ന് അമ്പലത്തിലോട്ട് നടക്കാം. അപ്പം ഇനി അമ്പലത്തിലോട്ട് പോയിട്ടുള്ളതൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇച്ചു ഇതാ മാറ്റി കഴിഞ്ഞ് അങ്ങനെ ഏട്ടൻ ധ്രുവനെടുത്തിട്ട് ഞാൻ ഇച്ചുവിനെ എടുത്ത് ഞങ്ങൾ റൂമിൽ നിന്ന് ഇങ്ങനെ പുറത്തോട്ട് പോവാണേ. അങ്ങനെ നമ്മൾ പോവും. അപ്പോൾ ഏട്ടൻ ജീൻസ് ആയിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മുണ്ടെടുത്തപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ജീൻസ് ഇട്ട് കയറ്റിയില്ലെങ്കിലൊക്കെ വെച്ചാണ്ട് പെട്ടെന്ന് അവിടുന്ന് കാവ്യമുണ്ട് വാങ്ങിയാണ്ട് എടുത്തതാട്ടോ. പിന്നെ ഷർട്ടാണെങ്കിൽ സൈസ് അല്ലാത്ത ഷർട്ട് എടുത്ത് നോക്കാം. അപ്പോൾ ഏട്ടൻ്റെ വീഡിയോ എടുക്കല്ലേ ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഏട്ടനും കൂടി വന്നെന്ന് അറിയണ്ടേ. അങ്ങനെ ഞങ്ങൾ എന്താ പോകാൻ നിൽക്കുമ്പോൾ നല്ല മഴ, ഞങ്ങൾക്ക് നടക്കാനേ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് രണ്ടടി വെച്ചാൽ ആ നടപ്പന്തലിലോട്ട് എത്തിയിട്ട് അവിടെ ആകുമ്പോൾ ഇങ്ങനെ നടക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ പിന്നെ മഴ നോക്കാണ്ട് അങ്ങോട്ട് ഇറങ്ങി അങ്ങനെ പോവാട്ടോ. അങ്ങനെ അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടന്ന് പോവാം. അപ്പം മഴ ഒന്ന് തോരും, പിന്നെ പിന്നെയും തുടങ്ങും. അങ്ങനെ അങ്ങനെ അവിടെ എത്തി. പിന്നെ ഉള്ളിലോട്ടുള്ള ക്യാമറ വീഡിയോസൊന്നും എടുക്കുന്ന പറ്റൂല എന്ന് അവിടെ എഴുതി വെച്ചുകൊണ്ട് പിന്നെ ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കയറി നല്ല എന്താ പറയുക മനസ്സമാധാനമായിട്ട് നല്ല ഫ്രീ ആയിട്ട് തൊഴുത്. ഒരു ചെറിയ തിരക്കുണ്ടായിരുന്നു കേട്ടോ. എന്നാലും അവിടെ ഉള്ളവരൊക്കെ പറഞ്ഞു സാധാ സൺഡേസിലുണ്ടാവുന്ന അത്ര തിരക്കില്ല എന്ന്. പിന്നെ മഴയായ കാരണം ഇങ്ങോട്ടൊന്നും വരാൻ പറ്റില്ല കേട്ടോ. പിന്നെ മഴ ഒന്ന് തോർന്നപ്പോൾ ജസ്റ്റ് പുഴവാക്കത്തേക്കൊക്കെ ഒന്ന് വന്ന് കാലൊക്കെ കഴുകി പിന്നെ നേരെ പിന്നെയും കുറച്ച് നേരം ഉള്ളിൽ പോയിട്ട് ഇരുന്നു കേട്ടോ. പിന്നെ നേരെ പോയിട്ട് നമ്മുടെ അവിടുത്തെ പ്രസാദം കഴിച്ചു.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ചായ കുടിക്കാൻ എന്തെങ്കിലും കുറച്ച് എന്താണ് കനത്ത് കഴിക്കാമെന്ന് വെച്ച് കണ്ട് എന്താ പറയുക, പൂരിയും ബാജിക്കറിയായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായി. അപ്പം അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെയോ വീഡിയോ ഉള്ളൂ കേട്ടോ, ഫുള്ളൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് റൂം വന്ന് കുറേ നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിട്ടോ. ഇവർക്ക് എന്തെങ്കിലും കളിക്കണ വാങ്ങാൻ എന്തെങ്കിലും വാങ്ങണം എന്നൊക്കെ പറഞ്ഞിക്കാണ്ട് ഇങ്ങനെ അപ്പുറത്ത് നടക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇച്ചുവിന് ഈ കുറേ കടകൾ കണ്ടപ്പോഴേ നടക്കണം നടക്കണം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയത്. അങ്ങനെ അവൾ ഈ ഒരു പെയിൻറ്റ് ചെയ്യുന്ന സാധനം എടുത്തിട്ട് എന്തെല്ലൊക്കെയോ കളിക്കുന്ന സാധനങ്ങൾ പിള്ളേർക്ക് ഓരോ സമയം ഷോപ്പിൽ പോയാലും പുതിയ എന്തെങ്കിലും വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് വന്ന ഒരുപാട് സാധനം ഇട്ടിട്ട് അപ്പോൾ എനിക്ക് വേറെ സാധനങ്ങളൊക്കെ ഇഷ്ടമായി, ഓക്ക് ഇതാ ഇഷ്ടമായി. പിന്നെ ഓക്കല്ലേ കളിക്കേണ്ടത്, അപ്പോൾ ഓക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ എടുത്തു. അങ്ങനെ ഒരു കടയിൽ നിന്ന് ഇപ്പോൾ പിങ്ക് എടുത്തു കേട്ടോ. പിന്നെ ഗ്രീൻ കാണുമ്പോൾ പറയും ഗ്രീൻ മതിയായിരുന്നു. അങ്ങനെയൊക്കെ ഇങ്ങനെ ധ്രുവട്ടനും വാങ്ങി. അപ്പോൾ തന്നെ ഏട്ടൻ ഞാൻ ഇപ്പോൾ വരാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് വേറെ ഏതോ കടയ്ക്ക് പോയി. ഞങ്ങൾ പിന്നെ ഏട്ടനെ കണ്ടില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ചെന്ത് ചെയ്തു, ഹോട്ടലിലോട്ട് തന്നെ വന്നിട്ടോ. ഹോട്ടലിലോട്ട് വന്നിട്ട് ഏട്ടൻ അവിടെ എത്തിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്യുക, ഞങ്ങളിത് തേർഡ് ഫ്ലോറിലാണ് റൂം. അങ്ങനെ സെക്കൻഡിൽ നമുക്ക് റെസ്റ്റോറൻറ്റ് ഉണ്ട്. അതിന്റെ എന്താ റെസ്റ്റ് ഏരിയയിൽ വന്ന് കണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ, സിറ്റിംഗ് ഏരിയ വന്നിരുന്ന്. അപ്പോൾ തന്നെ ഏട്ടൻ വന്ന് ഞങ്ങൾ റൂമിലോട്ട് വന്ന്. അപ്പോൾ ഇച്ചുവിനിങ്ങനെ വെയിറ്റ് ചെയ്യാൻ വയ്യ, അപ്പം തന്നെ പെയിൻറ്റ് ചെയ്യണം. അങ്ങനെ കുറേയൊക്കെ ഓൾ നന്നായിട്ട് പെയിൻറ്റ് ചെയ്യും കേട്ടോ. ഓൾ ആദ്യം മുതലേ കളേഴ്സ്, ചിത്രം വര അതിനോട് കുറച്ച് ഇൻട്രസ്റ്റ് അധികം കാണിക്കുന്നുണ്ട്. അങ്ങനെ കുറേയൊക്കെ പെയിൻറ്റ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോഴായിട്ട് ഇങ്ങനെ കളിയാക്കും. അപ്പോൾ അതിന്റെ സംഭവങ്ങളൊക്കെയാണ് ഇങ്ങനെ കാണുന്നത്. അങ്ങനെ നമ്മളിവിടെ ഇരുന്നിട്ട് ഇനി ഒരു വട്ടം കൂടെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അവിടെ തന്നെ സ്റ്റേ ചെയ്യുമ്പോൾ നമുക്ക് ആ തൊട്ടടുത്തുമാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഇറങ്ങുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ലല്ലോ. അങ്ങനെ പിന്നെ അങ്ങനെ ധ്രുവട്ട് ഇങ്ങനെ പുറത്തുനിന്ന് ഓരോരുത്തർ പോകുന്നു, മഴയൊക്കെ നോക്കി ഇങ്ങനെ ചിരിക്കുക കേട്ടോ. അങ്ങനെ കുറച്ച് ടൈം അവിടെ ഇരുന്ന് പിന്നെ എന്താ ഫുള്ള് കരച്ചിലുണ്ട്, കളികളുണ്ട്, നമ്മൾ സിനിമ കാണുന്നുണ്ട്. പിന്നെ ഇങ്ങനെ എന്താ പറയുക, ഒരു ഹോംലി ഫീൽ ചെയ്യുന്നു കേട്ടോ. ഒരു റൂമാണെന്നൊന്നുമില്ല, കുറച്ച് സ്പേഷ്യസും ആയ കാരണം ഓർക്ക് തന്നെ കളിക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. പിന്നെ നമ്മളെന്താ ഒരു ഫുഡ് വേണമെന്ന് വിളിച്ച് ഓർഡർ ചോദിച്ചപ്പം ഞങ്ങൾ തന്നെ പറഞ്ഞു ലഞ്ച് ഇങ്ങനെ കഴിക്കാനുള്ളൊരു മൂഡില്ല, അപ്പോൾ എന്തെങ്കിലും ലൈറ്റായിട്ട് ഓർഡർ ചെയ്യാൻ വെച്ചിട്ട് ഗീ റോസ്റ്റും എന്താ നൂഡിൽസും ഓർഡർ ചെയ്ത് നമ്മളങ്ങനെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഇവർക്ക് ചോറൂണ് നടത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ രാവിലെ പോയ സമയത്ത് ചോറൂണിന്റെ അവിടെ നല്ല തിരക്ക്. അപ്പോൾ നമ്മൾ വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് വെച്ചിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞ സമയത്ത് എന്താണ് ചോറൂണ് എന്താണ് നടത്താൻ വേണ്ടിയിട്ട് പോവാട്ടോ. അങ്ങനെ ഏട്ടപ്പോഴത്തെ മറ്റേതിൽ എന്തോ ധ്രൂട്ടെ എന്താ ഫുഡാക്കുക എന്തോ കറി ചിന്ത എന്തൊക്കെയോ ചെയ്തപ്പോൾ ഷർട്ട് മാറ്റിട്ടോ. പിന്നെ ഇത് തലേന്ന് ഇട്ടതല്ല കേട്ടോ, തലേന്നിട്ട് അതേപോലെ എന്തോ മൂത്രട്ട് ഒഴിച്ചപ്പോൾ ഇടാ വെച്ചിട്ട് അങ്ങനെ ഇട്ടതായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വേഗം അയച്ചു വെച്ചാൽ ഇനി നാളെ എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് വെച്ചിട്ട് എന്താ വെച്ചാൽ റൂമിൽ നിന്ന് ഇടാൻ വേണ്ടി എടുത്തതാണ്. പക്ഷെ നമ്മൾ വേറെ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, നമ്മൾ പോവുമെന്ന് തന്നെ അറിയില്ല. പെട്ടെന്ന് എന്തോ ഒരു ഇതിന് പോകുന്നത്, അതൊന്നും കരുതിയിട്ടൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഈ ഒരു ഡ്രസ്സ് മാത്രം എല്ലാവരുടെ കയ്യിലും അങ്ങനെ ഉള്ളുവായിരുന്നു. അങ്ങനെ ഏട്ട അതിട്ട് നമ്മളവിടെ എത്തി. ഏട്ടൻ എന്താക്കി ബില്ലാക്കി അങ്ങനെ ചോറ് കൊടുത്തു കേട്ടോ, രണ്ടുപേർക്കും ചോറ് കൊടുത്തു.
അപ്പോൾ ഇച്ചു അതിന്റെ ഇടയിലൊന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ അതിങ്ങനെ നല്ല രീതിയിൽ കഴിഞ്ഞു.
അപ്പോൾ അവൾക്ക് തീരെ മൂടില്ല ചോറ് കൊടുക്കുമ്പോൾ ഇങ്ങനെ.
ഇങ്ങനെ ഒരു ഉറക്കപ്പിച്ചിലാട്ടോ ആളതാണ് ഇങ്ങനെ ഇരിക്കുന്നത്, എന്തപ്പം നടക്കണതെന്നൊക്കെ വെച്ചിട്ട്. പിന്നെ എല്ലാം ചെറിയ പിള്ളേർ ചോറ് കഴിക്കണം, അപ്പോൾ ഇത്ര വലിയ കുട്ടികൾ കഴിക്കും അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. പിന്നെ ഞങ്ങൾ അവരുടെ അടുത്ത് ചോദിച്ചിട്ടോ മുണ്ടെടുക്കണോ അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പിള്ളേർക്ക് മുണ്ടെടുക്കണം എന്ന് പറഞ്ഞിട്ട് ഉടുക്കുന്നതാണ്, നിങ്ങൾക്ക് ഉടുക്കുന്നെങ്കിൽ ഉടുത്തോ അല്ലെങ്കിൽ ഇതേപോലെ ഇരിക്കാൻ പറഞ്ഞു കേട്ടോ. അതാ പിന്നെ അങ്ങനെ തന്നെ ഇരുന്നത്. അങ്ങനെ ഫുഡ് കഴിക്കുക കേട്ടോ. അങ്ങനെ ഇച്ചുവിന് ആദ്യം കൊടുത്ത്, ആദ്യം മൂത്ത കുട്ടിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് ഇച്ചുവിന് കൊടുത്ത്, പിന്നെ രണ്ടാമത് ധ്രൂട്ടിന് കൊടുക്കുക കേട്ടോ. ഇച്ചും ധ്രൂട്ടനും അങ്ങനെ കുറച്ച് ടൈം കിടന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഉറക്കത്തുനിന്ന് എണീറ്റൊരു എന്തോ ഒരു ഫീലിലാട്ടോ ഓരുള്ളത്, എന്തപ്പോൾ ഇത് സംഭവം, എന്താ നടക്കുന്നതെന്നൊക്കെ ഉള്ളത്. അതാണ് ഇച്ചുവിൻ്റെ മുഖത്തൊരു ഇതെന്താന്നൊക്കെ ഉള്ള എന്തോ ഒരു എന്താ പറയുക നാണോ അങ്ങനെ എന്തൊക്കെയോ. അങ്ങനെ ഓക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞാനും കൊടുത്തു കേട്ടോ. പക്ഷെ ഞാൻ കൊടുക്കുന്ന വീഡിയോ എടുക്കാനൊന്നും ആരുമില്ലാത്തതുകൊണ്ട് അങ്ങനെ ഞാൻ കൊടുത്തു. പിന്നെ ധ്രുവട്ടന് കൊടുത്തിട്ടോ. അങ്ങനെ ധ്രുവട്ടനും ഞങ്ങൾ രണ്ടാളും കൂടെ കൊടുത്തിട്ടു. പിന്നെ ഞങ്ങൾ രണ്ടാളും മാത്രമാണ് പോയത്, പിന്നെ ആരും കൊടുക്കാനൊന്നും ഇല്ലല്ലോ. അങ്ങനെ ധ്രുവട്ടൻ്റെയും ഇച്ചുവിൻ്റെയും ചോറൂണ് അങ്ങനെ കഴിഞ്ഞു. അങ്ങനെ ഇതാ ധ്രുവട്ടന് കൊടുക്കുക കേട്ടോ. ആദ്യം ഇച്ചുവിന് കൊടുത്ത് കൈയൊക്കെ കഴുകി പുറത്ത് പോയി മുഖമൊക്കെ കഴുകി വന്ന് രണ്ടാമതാട്ടോ ധ്രുവട്ടന് കൊടുത്ത്. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ പിന്നെയും ഞങ്ങൾ പർച്ചേസിങ്ങിന് കയറി. കട കണ്ടാൽ എന്തെങ്കിലും വാങ്ങണം. അപ്പോൾ ഇങ്ങനെ ബാഗ് കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു എന്താണ് ഈ സൈഡ് ബാഗ് വാങ്ങിയാലോ എന്ന് വെച്ച് കണ്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. മീൻസ് എൻ്റെ കയ്യിൽ ഫോൺ എനിക്ക് ഫോൺ കയ്യിൽ വെച്ച് വീണ് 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 മതിയായി. അപ്പോൾ അതെന്നെങ്കിൽ ഇടാലോ വെച്ചിട്ട് അങ്ങനെ ഇച്ചു ഞാൻ ഓരോ ബാഗ് എടുത്ത് ഇങ്ങനെ ഞങ്ങൾ പോവാണ്. പോവാണ്. എന്താണെന്ന് വെച്ചാൽ ലേറ്റ് ആയാൽ ഇവിടുന്ന് ബസ്സില്ല പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോവാണ്. ഇനി ഇവിടുന്ന് ബസ് കയറിയിട്ട് കണ്ണൂർ സ്റ്റേഷനിലോട്ട് ഡയറക്റ്റ് ബസ്സുണ്ട്. ഇവിടുന്ന് നമ്മൾ സ്റ്റാൻഡിലേക്ക് ഓട്ടോയിലാട്ടോ പോയത്. അവിടുന്ന് നേരെ സ്റ്റേഷനിലോട്ട്. പിന്നെ സ്റ്റേഷനിൽ ഞങ്ങൾ നല്ല നേരത്തെ എത്തി. ഒരു 5:30 ആകുമ്പം നമ്മൾ എന്ത് ചെയ്ത് കണ്ണൂർ സ്റ്റേഷനിലെത്തി. പക്ഷെ നമ്മൾ ട്രെയിന് 8 മണിക്കായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെയും കുടുങ്ങി. പിന്നെ 2 ഹവർ എന്ത് ചെയ്തു, നമ്മൾ പെയ്ഡ് വെയിറ്റിംഗ് ലോഞ്ച് എടുത്തു. കാരണം ഇച്ചു ഉറങ്ങി, ധ്രൂട്ടനും ഉറങ്ങി. അപ്പോൾ നമ്മൾ സാധാ വെയിറ്റിംഗ് റൂമിൽ കിടക്കാനൊന്നുള്ള സൗകര്യമില്ല. അവിടെ ആകുമ്പോൾ കുറച്ചുകൂടി കിടക്കാൻ പറ്റിയ സീറ്റിംഗ് ഒക്കെയാണ്. അപ്പോൾ അവിടെ പോയി അങ്ങനെ ധ്രൂട്ടൻ എണീറ്റു കേട്ടോ. അങ്ങനെ ഇച്ചു അവിടെ കിടക്കുന്നുണ്ട്. ഈ സീറ്റിംഗ് അല്ല വേറൊന്നുണ്ട്, അതിലിരിക്കുകയാണ്. അങ്ങനെ ഒരു 2 മണിക്കൂർ അവിടെ ഇരുന്ന് പിന്നെ പുറത്തിറങ്ങി ഫുഡൊക്കെ കഴിച്ച് ഇതിൻ്റെ ഇടയിലൊക്കെ പുറത്തൊക്കെ പോകണുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെന്തായി, എൻ്റെ ഫോൺ സ്വിച്ച് ഓഫായി. പിന്നെയുള്ള ഒരു വീഡിയോസ് എടുത്തിട്ടില്ല. പിന്നെ ട്രെയിനിൽ നിന്ന് ലാസ്റ്റ് ചാർജ് ചെയ്തിട്ട് എന്താക്കിയിട്ടുണ്ട്, നമ്മൾ ഫറോക്ക് സ്റ്റേഷനിലെത്തിയപ്പോൾ ഇച്ചുവിൻ്റെ ഒരു ഡാൻസ് കൂടി ഉണ്ട്. അപ്പോൾ ഈ വ്ളോഗ് ഇത്രയേ ഉള്ളൂ.
അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്. പിന്നെ ഇനി അടുത്ത കർക്കിടക മാസം മുതൽ ഡെയിലി വ്ളോഗ്സ് ചെയ്യണം എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്, ആലോചിക്കുന്നു മാത്രമുണ്ട്. കാരണം ഞാൻ എന്തായാലും പറഞ്ഞാൽ അത് ചെയ്യൂല. അപ്പോൾ വേറെ നല്ലൊരു വ്ളോഗായിട്ട് കാണാം. പിന്നെ എല്ലാവരുടെ അടുത്തും മഴയൊക്കെ ഉണ്ടാവും, എല്ലാവരും സുഖമായിട്ടിരിക്കണം എന്നൊക്കെ വിചാരിക്കുന്നു. പിന്നെ ഇത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഫുഡ് കഴിച്ച് വന്നാട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കുന്നതൊക്കെ എടുക്കാൻ മറന്നു പോയിട്ടുണ്ട്. പൊറാട്ടയും ബീഫും കഴിച്ചിട്ടുണ്ടായി. അപ്പോൾ അവിടുന്ന് ലേസൊക്കെ വാങ്ങിക്കൊണ്ടുവന്നാട്ടോ. അങ്ങനെ കഴിച്ചു. പിന്നെയും കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്ന്. പിന്നെ നല്ല മഴ ഉണ്ട് കേട്ടോ ഈ ടൈമിലൊക്കെ. അപ്പോൾ ഇവർ വീഴോ വെച്ചിട്ട് പിന്നെയും വെയിറ്റിംഗ് ലോഞ്ചിൻ്റെ ഉള്ളിൽ കയറും, പിന്നെയും പുറത്തിറങ്ങും, അങ്ങനെയൊക്കെ തന്നെ. അങ്ങനെ എങ്ങനെയൊക്കെയോ 8 മണിയാക്കി. നമ്മൾ ഒരു 10, 10:30 ആകുമ്പോഴത്തേന് ഫറൂഖ് സ്റ്റേഷൻ എത്തി തോന്നുന്നു കേട്ടോ. എക്സ്പ്രസ് ആയിരുന്നു, കുറച്ച് ഫാസ്റ്റായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ ലോക്കലായിട്ട് നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ബൈ.